Mazhathorummunpeയുടെ ഒരു അപ്കമിങ് എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. അപ്പോൾ അലീനയുടെ ജീവിതത്തിൽ ഇത്രയും നടന്നതൊക്കെ നമ്മൾ കണ്ടതായിരുന്നു. അപ്പോൾ ഇനി അടുത്ത് എന്തൊക്കെയാണ് നടാൻ പോകുന്നത് നടക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അലീനയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലീന വീട്ടിലേക്ക് എത്തി. അത് കഴിഞ്ഞിട്ട് കൂടുതൽ കൂടുതൽ ആ വീട്ടിലെ ആളായി മാറുന്നതൊക്കെ നമ്മുടെ വൈജയന്തി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വൈജയന്തിക്ക് ആകെ ടെൻഷൻ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. വൈജയന്തിക്ക് തീരെ പറ്റുന്നില്ല. വൈജയന്തി ഇവളെങ്ങനെ ഇവളെന്തിനാണ് ഇങ്ങനെ താൻ ലോൺ സെക്ഷനിലെ ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി ഇങ്ങനെ വലിയ ആൾ കളിച്ചിരിക്കുന്ന സമയത്താണ് തനിക്ക് സാലറി ഉണ്ട്, തനിക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ട്, തനിക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് ആ എല്ലാ അഹങ്കാരം തീർത്തുകൊണ്ടാണ് വൈജയന്തിക്ക് ബാങ്കിൽ നിന്ന് ഒരെട്ടിൻ്റെ പണി വരുന്നത്. അതായത് വൈജയന്തിയുടെ അശ്രദ്ധയും അതുപോലെ തന്നെ വൈജയന്തിയുടെ ഈ ഒരു കുറേ പ്രൊമോഷനും കാത്തിരുന്ന കുറച്ച് ആൾക്കാരുടെ സഹപ്രവർത്തകരുടെ അപ്പോൾ അവരുടെയൊക്കെ പ്രശ്നങ്ങൾ അവരെല്ലാവരുടെയും ഉണ്ടാവുമല്ലോ, എല്ലാ ഓഫീസിലും കുറച്ച് പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചതിക്ക് പ്രശ്ന ഇതാകപ്പെടുകയാണ് കേട്ടോ വൈജയന്തി. വൈജയന്തി ഒന്നും അറിയുന്നില്ല. ഒന്നാമത് വൈജയന്തി ഇപ്പോൾ ബാങ്കിലെ കാര്യങ്ങളൊന്നും അധികം ശ്രദ്ധിക്കുന്നില്ല, വീട്ടിലെ ടെൻഷൻ കാരണം. അപ്പോൾ ഇപ്പോൾ വൈജയന്തി ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, യാതൊരു സമയവുമില്ല. അലീനയുടെ പിന്നാലെ നടക്കുക, ബാലേന്ദ്രനും അലീനയും തമ്മിലുള്ള ടെൻഷൻ ഇതൊക്കെ നോക്കി നടക്കുകയാണ് ഇപ്പോൾ വൈജയുടെ പണി. അത് കാരണം തന്നെ വൈജയ്ക്ക് വേറൊന്നും ശ്രദ്ധിക്കാനോ പറയാനോ ഒന്നും പറ്റുന്നില്ല. അപ്പോൾ ബാങ്കിൽ എന്താ പണി നടക്കുന്നതെന്നുള്ളത് വൈജയന്തി അത് തിരിച്ചറിയുന്നുമില്ല. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ പ്രൊമോഷൻ വൈജയന്തിക്കും വൈജയന്തിയുടെ അതേ കാറ്റഗറിയിലുള്ള ഒരാൾക്കുമായിരുന്നു പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ആ മാലിനി എന്ന് പറഞ്ഞ വേറൊരു സ്ത്രീയായിരുന്നു. അപ്പോൾ രണ്ട് പേർക്കും ഇവർ രണ്ടുപേരും സീനിയർ ആയതുകൊണ്ട് തന്നെ പ്രൊമോഷൻ വരാൻ വന്ന് ഇവർക്ക് ഏതെങ്കിലും ഒരാൾക്കായിരിക്കും. ആ സമയത്ത് വൈജയന്തി എല്ലാ കാര്യങ്ങളും നീറ്റായിട്ട് ചെയ്യുന്ന ആളായിരുന്നു എന്നൊരു പേരുണ്ടായിരുന്നേ. ഇപ്പോൾ ആ പേരൊക്കെ പോയി. അപ്പോൾ മാനേജർ ഇപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈജയന്തിയെ കാണാനില്ല, വൈജയന്തി വേറെ വേറെ കാര്യങ്ങളിലൊക്കെ ടെൻഷനിൽ നടക്കുകയാണ്. വൈജയന്തിയുടെ പേരിൽ നല്ല നല്ല ഇതൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവർക്കിട്ടൊരു പണി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ സ്ത്രീനെ ചിന്തിച്ചുകൊണ്ട് നടക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഓഫീസ് അറ്റൻഡർ അറ്റൻഡറെ ചാക്കിടുകയാണ്. എന്നിട്ട് രണ്ടാളും കൂടെയാണ് വൈജയന്തിക്കിട്ടൊരു പണി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ ലോൺ സെക്ഷനിലാണല്ലോ നമ്മുടെ വൈജയന്തി ജോലി ചെയ്യുന്നത്. അപ്പോൾ ലോണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവരിങ്ങനെ ഒരാൾ സെറ്റ് ചെയ്യുകയാണ്. ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു മനുഷ്യനെയാണ് ഇവർ ആക്കി വെക്കുന്നത്. അപ്പോൾ ലോൺ കിട്ടുന്നതിന് വേണ്ടിയാണ്, ഹൗസിംഗ് ലോൺ കിട്ടുന്നതിന് വേണ്ടിയാണ് ഇവരിങ്ങനെ കുറച്ച് നടപടികളൊക്കെ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവരാണെങ്കിൽ എന്ത് ചെയ്യാണ്, പൈസയ്ക്ക് കൊടുത്ത് ഏർപ്പാടാക്കിയ ആൾ വൈജയന്തി സമീപിക്കുന്നുണ്ട്. എന്നിട്ട് ലോണിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനിലാവാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ അലീന സ്വർണ്ണക്കടയുടെ സകലവിധ മേൽനോട്ടങ്ങളും വഹിക്കും. അതുപോലെ തന്നെ സ്വർണ്ണക്കട ബാലേന്ദ്രൻ തുടങ്ങുന്ന പുതിയ സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ അതിലേക്ക് എത്തിയെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ എങ്ങനെ ഇത് മുടക്കാന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് നമ്മുടെ ലോണിന് വേണ്ടിയിട്ട് ആൾ കയറി വരുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സാധാരണ നീറ്റായിട്ട് ഒരാൾ ലോണായിട്ട് എടുക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, അയാൾക്ക് വേണ്ട എല്ലാ രേഖകളും അയാൾ കൊണ്ടുവരും. അതുപോലെ തന്നെ അയാൾ നല്ല രീതിയിലെല്ലാം ചെയ്തു കൊടുക്കുകയും അതുപോലെ തന്നെ നമുക്ക് വേറെ ടെൻഷനൊന്നുമില്ലല്ലോ. പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അതിൻ്റെ പടിക്ക് നടക്കും. പക്ഷേ ഇത്തവണ എന്താ പറ്റുന്നത് വെച്ചാൽ വൈജയന്തി കൊടുക്കണമെന്ന് വിചാരിച്ച് മാത്രം വന്നുകൊണ്ട് ഈ മാലിന്യ ഓഫീസ് അറ്റൻഡറും കൂടി ഇയാളെ പറഞ്ഞു വിടുകയാണ്. സത്യത്തിൽ ആ ഒരു ഹോം ലോണായിട്ട് വന്നത് ഒരു ഫേക്കായിരുന്നു, അതിൻ്റെ പട്ടയം വ്യാജമായിരുന്നു. ഇത് തിരിച്ചറിയാനായിട്ട് സാധാരണ വൈജയന്തി ടെൻഷനൊന്നുമില്ലെങ്കിൽ കറക്റ്റായിട്ട് വൈജയന്തി ഇതൊക്കെ നോക്കിയെടുക്കുന്നതാണ്. പക്ഷേ ഇത് തിരിച്ചറിയാൻ വൈജയന്തിക്ക് പറ്റിയില്ല കേട്ടോ. വൈജയന്തി ആ സമയത്തൊക്കെ ടെൻഷനിലായിരുന്നു, കൂടുതൽ രേഖകളൊന്നും പരിശോധിച്ചതുമില്ല. അപ്പോൾ വൈജയന്തി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് നോക്കാതെ അങ്ങ് അയക്കുകയും ചെയ്തു.
അപ്പോൾ വൈജയന്തിയെ പറ്റിച്ചേർന്നുണ്ട്. വൈജയന്തിയുടെ കൂട്ടുകൂടി തന്നെയാണ് ഇവരിതെല്ലാം ചെയ്യുന്നത്. വൈജയന്തിയുടെ ശത്രുവൊന്നുമല്ല, വൈജയന്തിയുടെ ഒപ്പം തന്നെ നിന്നുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു കേസിനകത്തേക്ക് പെടുത്തിയത്. വൈജയന്തിയുടെ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം മാലിനിക്ക് നല്ലപോലെ അറിയുകയും ചെയ്യാം. നല്ലൊരു ഫ്രണ്ട് തന്നെയായിരുന്നു വൈജ. അപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ ടെൻഷൻ അടിച്ച് കൊണ്ടുവന്ന് ഇയാൾ കൊണ്ടുവന്ന പേപ്പറൊക്കെ സൈൻ ചെയ്ത് കൊടുത്തിട്ട് മുകളിലേക്ക് അടുത്ത സെക്ഷനിലേക്ക് വിട്ടതും അതുപോലെ നമ്മുടെ വൈജയന്തി ആകെ ഒരു ടെൻഷനിലാണ്. ആ സമയത്ത് മാലിനി അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. കയറി വന്നിട്ട് മാലിനി വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൈജയന്തി ഒപ്പൊക്കെ സമയത്ത് വൈജയന്തിയുടെ ശ്രദ്ധ തിരിക്കാൻ എന്തൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ മാലിനി കയറി വന്നപ്പോൾ കാണുന്നതോ ഈ ഒരു രീതിയിൽ നമ്മൾ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് സൈൻ ചെയ്യുന്ന വൈജയന്തിന് മാല മാല എന്താ പറയുക മാലതിക്ക് മനസ്സിലായി ഇവളിതൊന്നും പരിശോധിച്ചിട്ടില്ല, രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കേണ്ടത്. എന്നിട്ട് വൈജയുടെ അരികിലേക്ക് എന്താണ് വൈജ, നീ എന്തൊക്കെയോ പ്രശ്നത്തിലാണെന്ന് മനസ്സിലായി, നീ പറഞ്ഞ ആ പ്രശ്നം തന്നെയാണോ, ആ പെണ്ണാണോ പ്രശ്നം, എൻ്റെ ഭർത്താവിൻ്റെ അവിഹിതം? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഹേയ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അല്ല അത് തന്നെയാണല്ലോ നിന്റെ ടെൻഷൻ, അത് തന്നെയല്ലേ എന്നിങ്ങനെ ചോദിക്കും. ഇവളുമാരൊന്നും വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ലെന്നേ എന്നിങ്ങനെ പറയാം. അല്ല പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്ക് അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടാൻ പറ്റില്ല എന്നുള്ളത് നിനക്ക് നീ പറഞ്ഞു കഴിഞ്ഞതാണല്ലോ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, അവളെ അയാളെ അങ്ങ് ഉപേക്ഷിക്കുക, നീ മറ്റൊരു വീടെടുത്ത് താമസിക്കാൻ നോക്ക്. അപ്പോഴത്തേക്കും വൈജയന്തി പറഞ്ഞു, ഞാൻ ഇതൊക്കെ പലതവണ ആലോചിച്ചതാണ്, പക്ഷേ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു, പക്ഷേ ഞാനത് തോറ്റു കിടക്കുന്നതിന് തുല്യാവില്ലേ, അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തിന് എന്തിനാ ഇറങ്ങിപ്പോകുന്നത്, എൻ്റെ മക്കളെന്ത് ചെയ്യും, മക്കൾക്ക് പിന്നെ മക്കളെന്തായാലും എൻ്റെ കൂടെ വരുള്ളൂ എന്ന് എനിക്കറിയാം, കൃഷ്ണമോളാണ്, അവളോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളും എൻ്റെ കൂടെ വരുള്ളൂ. പക്ഷേ എൻ്റെ മക്കളെയും കൊണ്ട് ഞാനവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് വളം വെച്ച് കൊടുക്കുന്ന പോലെ ആവില്ലേ, നടക്കത്തില്ല, അതൊന്നും പറ്റില്ല, ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് തോറ്റു കൊടുത്തു കഴിഞ്ഞാലേ അത് ശരിയാവില്ല എന്ന് പറയണം. അപ്പോഴേക്കും മാലതി മനസ്സിലോർക്കാണ്, ആ ഏക്കുന്നുണ്ട് ഏക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് പറയാട്ടോ. എന്നിട്ട് വൈജയന്തി കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് അങ്ങ് പോവാണേ. ഈ ഒരു കെണി മാത്രമല്ല വൈജയന്തിക്ക് ഒരുക്കി വെച്ചിട്ടുള്ളത്. മാലിന്യാണെങ്കിലോ മാ പണയത്തിന് വെച്ചിട്ടുള്ള ബാങ്കിൽ പണയം വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ലീവ് എടുക്കണം. അപ്പോൾ ആ സമയത്ത് അത്യാവശ്യമായിട്ട് പണയം വെക്കാനായിട്ട് ഒരാൾ വന്ന് വന്നിട്ടുണ്ട്, എനിക്കറിയുന്ന ഒരാളാണെന്നും പറഞ്ഞിട്ട് പറയണം. അയാൾക്കത് സെറ്റാക്കി കൊടുത്തേക്കിട്ടെന്ന് പറയണം, എനിക്കതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഇല്ലയെന്നും പറഞ്ഞിട്ട് പറയണം. ഈ കാര്യം മാത്രം നോക്കിയാൽ മതിയോ വൈജയന്തി, ആ കാര്യം കൂടെ ചെയ്യുന്നേ എന്ന് പറഞ്ഞിട്ട് പറയും. ഇങ്ങനെയൊക്കെയല്ലേ മനുഷ്യർ തമ്മിലുള്ള ഒരു സഹകരണമൊക്കെ എന്നൊക്കെ പറയുമ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഹാ ഞാൻ ചെയ്തേക്കാന്ന് പറയണം. എന്നിട്ട് ഈ പുള്ളിക്കാരി ഇത് കൊണ്ടു കൊടുത്തപ്പോഴേക്കും ആ ഒരു മുക്കുപണ്ടമായിരുന്നു. അപ്പോൾ മുക്കുപണ്ടം മേടിച്ച് വെച്ചിട്ടാണ് വൈജയന്തിക്ക് തിരിച്ചറിയാനും പറ്റിയില്ല. അത് മേടിച്ച് വെച്ചിട്ടാണ് വൈജയന്തി, ഒത്തിരി പൈസ ഒന്നുമില്ല, തുച്ഛമായ പൈസയുള്ളൂ. ഒത്തിരി പൈസ ആണെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോൾ വേറെ രീതിയിലേക്ക് പോകുമല്ലോ. അപ്പോൾ വൈജയന്തി ആണെങ്കിൽ കുറച്ച് പൈസ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഒരു ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഇത്ര കാലത്ത് ചെറിയ പൈസ അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പൈസയ്ക്കാണ് സ്വർണം പണയം വെച്ചിട്ടുള്ളത്. ഒരു പവന് ഒരു ഒരു ലക്ഷം രൂപയുണ്ട്. അപ്പോൾ ഒന്നൊന്നര പവനാണ് അവർ പണയം വെക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ ലാസ്റ്റ് വൈജയന്തി അത് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വൈജയന്തിക്ക് പതിനാറിൻ്റെ പണി റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കൂടെയുള്ള കൊളീഗ്സ്. ഇതൊന്നും അറിയാതെ വൈജയന്തി ഇതങ്ങ് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതേ സമയം വൈജയന്തി ആണെങ്കിലോ ഒരു ദിവസം ലീവ് എടുത്തിട്ട് വൈജയന്തി അലീനയ്ക്കൊരു പണി കൊടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. സ്വർണ്ണക്കടയുടെ ഉദ്ഘാടനവും ഇതൊക്കെ ഇരിക്കുമ്പോൾ ഇത് ഏത് സ്വർണ്ണക്കട എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുക ബാലചന്ദ്രൻ ഒപ്പിച്ച് വെച്ചിട്ടുള്ളൊരു പണിയാണ്. അതായത് സ്വർണ്ണക്കടയുടെ അലീന സെലിബ്രിറ്റിയായിട്ട് നിന്ന് നിൽക്കുന്ന സ്വർണ്ണക്കടയുടെ ഉദ്ഘാടനം എന്താ പറയുക നാശമാക്കാനായിട്ടുള്ള ഒരാലോചനയിൽ നിൽക്കുന്ന കേട്ടോ. പക്ഷേ അത് നമ്മുടെ വൈജയന്തി തന്നെയാണ് അതിൽ ചെന്ന് പെട്ടുപോകുന്നത്. രോഹിത് ഫുഡ് കഴിക്കാനായിട്ട് പോയിരുന്ന് കഴിക്കുമ്പോഴേ കഴിയുമ്പോഴേക്കും അലീന ഉണ്ടാക്കുന്ന ഫുഡിനോട് രോഹിത്തിന് വലിയ താല്പര്യമില്ല. അമ്മേ അമ്മയെന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്നും ഇതൊക്കെ ഉള്ളൂ എന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അലീന എന്തായാലും ഉണ്ടാക്കി കൊടുത്തത് വൈകിട്ട് അലീനയുടെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് അത് ഉണ്ടാക്കി കൊടുത്തത്. ഉണ്ടാക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവും ആരും പറയരുത് എന്ന് തന്നെയാണ് ഉണ്ടായിരുന്നത് ബാലേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അലീനയോട് ദേഷ്യപ്പെടാനും പറ്റില്ല. അതുകൊണ്ട് അമ്മയെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വൈജയന്തി ഓടിപ്പിടിച്ച് അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അങ്ങനെ വൈജയന്തി തട്ടിമറിഞ്ഞ് വീഴുന്നുണ്ട്. അപ്പോൾ വൈജയന്തിയുടെ നടുവിന് പണിയായി എന്ന് പറഞ്ഞാൽ മതി. വൈജയന്തി വീണു, നടുവെന്ന് ഇടറി. എന്നിട്ട് പത്ത് ദിവസമാണ് വൈജയന്തി പ്രശ്നമായത് കേട്ടോ. എന്നിട്ട് ഇടിവെട്ട് പണിയായി പോയി വൈജയന്തിക്ക്. എട്ടിന് പണി കിട്ടിയ പോലെ ആയിപ്പോയി. എന്നിട്ട് അയ്യോ എൻ്റെ അമ്മയെന്ന് പറഞ്ഞിട്ട് വൈജയന്തി കിടന്ന് കരയണ്ട. അപ്പോൾ ഈ പറയുന്ന അലീന പോയി പിടിച്ചെണീപ്പിക്കാൻ പോകുമ്പോഴേക്ക് വിടടി എന്നെന്ന് പറഞ്ഞിട്ട് പറയട്ടെ. എന്നിട്ട് രോഹിത് എന്നെ ഒന്ന് പിടിക്കണമെന്ന് പറഞ്ഞിട്ട് പറയണേ. എന്തൊരു കനോ അമ്മയെ പിടിച്ചിട്ട് പൊങ്ങുന്നില്ലല്ലോ എന്ന് പറയണം. എന്നിട്ട് രോഹിത് പറയടാ കാലമാട എന്നെ ഒന്ന് എണീപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് വൈജയന്തി കരയാണ്. അപ്പോഴേക്കും അലീനയ്ക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് ഭയങ്കര വിഷമം തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രവൃത്തിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് പെട്ടെന്ന് ദേഷ്യമൊക്കെ ആയി കേട്ടോ. എന്താ വെച്ചാൽ കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മാറി നിന്ന് കൈ കെട്ടി നിൽക്കുകയാണ്. ഈ സമയത്ത് വൈജയന്തി ഒന്ന് പിടിക്കടി എന്നു പറയുന്നുണ്ട്. ഞാൻ പിടിക്കാൻ വന്നപ്പോൾ പിടിക്കണ്ടെന്നല്ലേ പറയുന്നത്, നീ എന്താ വാശി കാണിക്കണം, മര്യാദയ്ക്ക് എന്നെ പിടിച്ചെണീപ്പിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാക്കിനായിരുന്നു ഇതുപോലെ വിലങ്ങ് വീഴണ്ടെന്ന് പറഞ്ഞിട്ട് അലീനെ പിടിച്ചെഴുന്നേപ്പിക്കുന്നുണ്ട് കേട്ടോ. എടി നീ എന്നെക്കുറിച്ചാണോ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് അവളോട് ദേഷ്യപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞ് വൈജയന്തി അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. പിടിച്ചിട്ട് നിൽക്കുന്നില്ല എന്ന് രോഹിത് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീനെ രോഹിത്തും കൂടിയിട്ട് പിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി ഇരുത്താണ്. അത് കഴിഞ്ഞിട്ട് ഒരു ആംബുലൻസ് വിളിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ബാലേന്ദ്രൻ ഓഫീസിൽ നിന്ന് ഷോപ്പിൽ നിന്ന് വരുന്നത്. അപ്പോൾ അലീനെ നേരത്തെ തന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ വരുന്നത്. ബാലേന്ദ്രൻ വന്നു കഴിയുമ്പോഴേക്കും നടുവിന് കൈയും കൊടുത്തിരിക്കുന്ന എന്താ പറയുക അവരെയാണ് കാണുന്നത്. അതായത് വൈജയാണ് കാണുന്നത്. ബാലേന്ദ്രൻ പെട്ടെന്ന് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുറച്ച് ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. അമ്മ അച്ഛൻ അമ്മ വീണു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ഞാൻ എന്തിനാണ്, പിന്നെ ആരാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാ അമ്മയെ? അവൾക്ക് വേണമെങ്കിൽ അവൾ എണീറ്റ് പൊക്കോട്ടെ, ഇത്രയും വലിയൊരു മകനില്ലേ, പിന്നെ ഞാനെന്തിനാ കൊണ്ടുപോകണേ, ഒരു ആംബുലൻസ് വിളിച്ച് നീ തന്നെ കൊണ്ടുപോയിക്കോ എന്ന് പറയണം. എന്നിട്ട് മാത്രമല്ല എനിക്ക് ആരുടെ സേവനം ആവശ്യം ആവശ്യമില്ല, ഞാൻ ആർക്കും സേവനം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുമില്ല എന്ന് പറയണം. അങ്ങനെ രോഹിത്താണെങ്കിലോ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വരാനാ, ഞാൻ എന്തിനാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, അമ്മയെ പിടിക്കാനൊന്നും എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് ബബിത അങ്ങ് ഒഴിഞ്ഞു മാറി. എനിക്ക് ഒത്തിരി പഠിക്കാനുണ്ട്, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, വീണതിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ബബിത അങ്ങ് ഒഴിഞ്ഞു മാറി കേട്ടോ. അവസാനം വൈജയന്തി ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും അലിയ രോഹിത്തിനോട് പറഞ്ഞു, ഞാൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് വിരോധം ഇല്ല എങ്കിലും ഞാൻ കൊണ്ടുപോകാമെന്ന് പറയാണ്. വിരോധം ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കുമെന്ന് പറയാം. അപ്പോൾ രോഹിതാണെങ്കിൽ വേണോ വേണ്ടെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. അല്ല എനിക്ക് ഒരു നിർബന്ധമില്ല, എനിക്ക് അടുക്കളയിൽ വേറെ ജോലിയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വേറെ വർക്ക് തീർക്കാനുണ്ട്, നിങ്ങൾ തീരുമാനിച്ചോന്ന് അലീന പറഞ്ഞേ. അലീന രണ്ടും കൽപ്പിച്ച് തന്നെ കേട്ടോ. വൈജയന്തി രോഹിത്തും എന്നോട് ചോദിച്ചു, എന്താ അമ്മേ അവളോട് കൊണ്ടുവരാൻ പറയട്ടെ എന്ന് ചോദിച്ചേ. അവളൂടെ വരട്ടെ അല്ലേ ചോദിക്കും. അപ്പോൾ വൈജയന്തി ഒന്നും മിണ്ടുന്നില്ലല്ലോ, വേണ്ടെങ്കിൽ വേണ്ട കേട്ടോ, അമ്മയ്ക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ടാന്ന് പറയണേ.
അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്നാലും ഇവർ ഈ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും അലീനയ്ക്ക് ചിരി വരികയാണ് കേട്ടോ. എന്നിട്ട് അലീന അപ്പോഴേക്കും തന്നെ നീ എങ്ങോട്ടടി പോകുന്നത്, എന്നെ എന്നെ ഒന്ന് ആശു ആശുപത്രി കൊണ്ടുപോകുമെന്ന് പറയണേ. അപ്പോൾ ആംബുലൻസ് വിളിക്കാനായിട്ട് നമ്മുടെ അലീന തന്നെയാണ് അങ്ങനെ എണീക്കുന്നത് കേട്ടോ. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അലീന തന്നെയാണ് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ പിന്നെ എന്താ പറയുക, അപ്പോൾ വൈജയന്തി പറയാണ് ഞാൻ നിന്നിട്ട് എന്തിനാണ്, അമ്മയ്ക്ക് അമ്മ അമ്മയ്ക്ക് നാക്കലേ ഉള്ളൂ, അമ്മ അങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അലീനെ ഈ വീൽ ചെയറും തള്ളിക്കൊണ്ട് അങ്ങ് അകത്തേക്ക് പോകണം. അപ്പോൾ ഡോക്ടർ പരിശോധിച്ചു. അപ്പോൾ ചെറിയൊരു ബെൽറ്റ് ഇടണം, അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഒരു രണ്ടാഴ്ച റെസ്റ്റ് വേണം, ഒരുപാട് റെസ്റ്റൊന്നും വേണ്ട, പ്രശ്നമൊന്നുമില്ല, അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ വിധി എഴുതി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴോ വീട്ടിലേക്ക് വന്ന് ബാലേന്ദ്രനോട് അലീന പറഞ്ഞു ഇങ്ങനെ വയ്യാണ്ടായിട്ടുണ്ട്, അപ്പോൾ കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ പിന്നെ അതെന്തിനാണ് ലീവ് എടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മയോടുള്ള സെൻറ്റിമെൻറ്റ്സ് അതാണല്ലേ എന്ന് പറയണേ. അപ്പോൾ സാരമില്ല, നിൻ്റെ ആഗ്രഹമല്ലേ, എന്തായാലും നേരെ ചൊവ്വേ എഴുന്നേറ്റ് നട നടന്നാൽ മതി എന്ന് പറയണം കേട്ടോ. അപ്പോൾ കിടന്ന കിടപ്പിൽ നോക്കിയേ ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നൊക്കെ പറയുകയാണേ, നീ തന്നെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഏതായാലും ആരോഗ്യമില്ലാത്ത അവസ്ഥയിൽ വൈജ വൈജയോട് അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അലീന പറയണേ എന്തായാലും ഞാൻ അങ്ങനൊന്നും ചെയ്യില്ല എന്ന് പറയുകയാണെ. അങ്ങനെ ബാലേന്ദ്രനാണെങ്കിൽ അനുവാദം കൊടുക്കുകയാണ്. പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അലീനയാണ്. അപ്പോൾ വൈജയന്തിക്ക് ചൂട് പിടിച്ച് കൊടുക്കുന്നതും എല്ലാം അലീനയാണ് ചെയ്യുന്നുണ്ട്. വൈജയന്തിക്ക് ഇഷ്ടക്കേടൊക്കെയുണ്ട്, പക്ഷേ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കത്തില്ല കേട്ടോ ബബിത. എന്നിട്ട് രോഹിതം പിന്നെ മുത്തശ്ശിക്ക് വല്ലതും പറ്റുമോ? എന്നിട്ട് കൃഷ്ണമോളാണെങ്കിൽ മനഃപൂർവ്വം അങ്ങ് മാറി നിൽക്കുകയാണ്. അപ്പോൾ വൈജയന്തിക്ക് എട്ടിൻ്റെ പണി പിന്നെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ബാങ്കിൽ വലിയൊരു പ്രശ്നം നടക്കുകയാണ്. അതായത് അന്ന് കൊണ്ടുവച്ച ആ സ്റ്റോക്കെല്ലാം പരിശോധിക്കുന്നതിൻ്റെ ഇടയിലാണ് മനസ്സിലായത് അന്ന് കൊണ്ടുവച്ച ആ ഒരു സ്വർണ്ണം എന്ന് പറയുന്നത് ഈ മുക്ക് പണ്ടമായിരുന്നു, അത് സ്വർണ്ണമല്ല, ഒറിജിനൽ അല്ല എന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. അത് കൊണ്ടുവച്ച ആളെ എന്തായാലും ബാധിക്കുന്ന പോലെ തന്നെ അത് വാങ്ങിച്ചു വെച്ച ആളെയും അത് ബാധിക്കും. അത് വാങ്ങിച്ചു വെച്ചത് വൈ വൈജയാണ്. അതുപോലെ തന്നെ ലോണിൽ ഈ കൊടുത്തിട്ടുള്ള പൈസ വൈജയന്തിയുടെ ആ റിസ്കിൽ കൊടുത്ത ആ ഒരു കാര്യം ഹെഡ് ഓഫീസിലേക്ക് പോവുകയും അത് തിരിച്ചു വന്നു കഴിയുമ്പോഴേക്കും പട്ടയം വ്യാജമാണെന്നുള്ളത് പിന്നെ എന്താ പറയുക വന്നിട്ടുണ്ട്. അപ്പോൾ വൈജയന്തിക്കെതിരെ എന്താ പറയുക ഈ ആക്ഷൻ എടുക്കാനായിട്ട് ബാങ്കുകാർ തീരുമാനിക്കണം. വൈജയന്തിയുടെ ബാങ്കിൽ ജോലിക്കാർ വൈജയന്തിയുടെ വീടെല്ലാം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേന്ന് പറയുകയാണ്. എന്നിട്ട് അലീന വന്ന് വീട് വാതിൽ തുറന്നപ്പോൾ പുള്ളിക്കാരി ഒളിവിലാണോ? നിങ്ങൾ എന്തായി പറയുന്നത്? സാർ എന്തൊക്കെയാണ് പറയുന്നത്? അമ്മ എന്തിനാ ഒളിവിൽ പോകേണ്ട ആവശ്യം? അല്ല ഇപ്പോൾ ഓഫീസിൽ പോകാറില്ലെന്ന് പറഞ്ഞു, എന്തോ വയ്യായികയാണെന്നൊക്കെ പറഞ്ഞ് ലീവ് എടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അലീന പറഞ്ഞു വയ്യായികയാണെന്ന് പറഞ്ഞിട്ടല്ല, വയ്യായിക തന്നെയാണ്, അതുകൊണ്ടാണ് ലീവ് എടുത്തിരിക്കുന്നത്, ചെറിയൊരു റെസ്റ്റിലാണ്, ഒരാഴ്ചത്തെ റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. ഓ ഒരാഴ്ചത്തേക്ക് റെസ്റ്റ് വേണ്ടുള്ളൂ, കുഴപ്പമില്ല. പിന്നെ ഇപ്പം എത്ര ദിവസമായി? രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ഒരാഴ്ചയാവും.
ആ അത്യാവശ്യം നടക്കുകയൊക്കെ ചെയ്യാം, ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല എന്നേ ഉള്ളൂ, ജോലിയുടെ ആവശ്യമൊന്നും ഇല്ലയെന്ന് പറയുകയാണേ. അപ്പോൾ മനസ്സിലായില്ല, എവിടെ ജോലിയുടെ ആവശ്യമില്ലെന്ന് പറഞ്ഞത്? പുള്ളിക്കാരിയെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി ഞാൻ വന്നതാണ്, പുള്ളിക്കാരിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അലീന അന്തം വിട്ടു, നിങ്ങൾ എന്താ ഈ പറയുന്നത്? അപ്പോൾ അവർ പറയാണ്, പോലീസുകാരൻ പറഞ്ഞു, അതെ പുള്ളിക്കാരി ജോലി ചെയ്യുന്ന ബാങ്കിൽ നിന്ന് കുറച്ച് തട്ടിപ്പും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി നടത്തിയിട്ടുണ്ട്, മാഡം ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ആ കാര്യമല്ല എന്ന് പറ ആളല്ല എന്ന് പറയുകയാണേ. അപ്പോൾ നിങ്ങൾ പുള്ളിക്കാരിയെ വിളിക്കേ എന്ന് പറയുമ്പോഴേക്കും അലീന പറഞ്ഞു, ഞാനിപ്പോൾ പോയിട്ട് വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വൈജയന്തി പോയി കൂട്ടിയിട്ട് വരികയാണ്. വൈജയന്തിയോട് ഇങ്ങനെ കുറച്ച് പേര് കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. മാഡം പേടിക്കൊന്നും വേണ്ടെന്ന് പറയണ്ടിട്ട് പോലീസുകാരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീന ഇങ്ങനെ പറയുന്നു, പേടിയോ, ഞാനെന്തിനു പേടിക്കണം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീ എവിടെന്നെങ്കിലും എന്തെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് അലീനയോട് തട്ടി കയറണേ. അപ്പോൾ കഥ മാറിയോ, പ്ലേറ്റ് എടുത്ത് തിരിച്ചിട്ടോ എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഈ കുട്ടിയെ കൊണ്ടുപോകാൻ വന്നതല്ല, ഈ കുട്ടി ആരെയാ വീട്ടിലെ, ഈ കുട്ടി ഈ വീട്ടിലെ വേലക്കാരിയാണെന്ന് പറയുമ്പോഴേക്കും ഹാ എന്നാൽ വേലക്കാരിയെ കൂട്ടിക്കൊണ്ട് പോകാനല്ല ഞങ്ങൾ, നിങ്ങൾ വീട്ടുകാരെ കൊണ്ടുപോകാനാണ് വന്നതെന്ന് പറയണേ. അപ്പം ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ചോദിക്കുമ്പോഴേക്കും നിങ്ങൾ ആരാണെന്ന് അറിഞ്ഞുകൊണ്ടാണല്ലോ നിങ്ങൾ വീട്ടിലേക്ക് വന്നത്. നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ആർക്കും ഒരു ലോൺ പാസ്സാക്കി കൊടുത്തില്ലേ, അയാളുടെ പേര് പറയണം. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഹാ പാസ്സാക്കി കൊടുത്തു, അതിൻ്റെ ഡ്യൂട്ടിയാണല്ലോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ പോലീസ് കൊണ്ടുപോകാൻ വരുന്നത്. ആ ഒരു ഡ്യൂട്ടി മാത്രമല്ല, മറ്റൊരു പരാതി കൂടി ബാങ്കിൽ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ മുക്ക് പണം വാങ്ങി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, ആ ഒരു പണയ സെക്ഷൻ എൻ്റെ അല്ല എന്ന് പറയണം. അപ്പോഴേക്ക് പക്ഷെ നിങ്ങളെടുത്താണ്, നിങ്ങൾ ആ ഒരു സെക്ഷനിലെടുത്ത് ആ സമയത്ത് എടുത്തതായിരുന്നു പ്രശ്നമായത്. ആ കള്ള സ്വർണം വന്നിരിക്കുന്നതും ആ സമയത്താണ്. ഇതിനൊക്കെ നിങ്ങൾ ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ, നിങ്ങൾ വണ്ടിയിലേക്ക് കയറുന്നു പറയുകയാണെ. അലീനാണെങ്കിൽ ദയവ് ചെയ്ത് മാഡത്തിനെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രനെ വിളിക്കാൻ തുടങ്ങി. വേണ്ട വേണ്ട, ഫോണൊന്നും ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല, പിന്നെ ഞങ്ങളിപ്പോൾ എന്തായാലും കൊണ്ടുപോകുന്ന കൊണ്ടുപോകുന്നില്ല, ഞങ്ങൾ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ നിങ്ങൾ ആരെന്ന് വെച്ചാൽ കൂട്ടിയിട്ട് വരും, ജാമ്യം എടുക്കുക, ആളെ കൊണ്ടുവരും, എന്താണെന്ന് ചെയ്തത്. പക്ഷേ കാര്യങ്ങളെല്ലാം ആ ഒരു രീതിയിൽ തന്നെ പോകണമെന്ന് പറയാണ്. ഞാൻ വരത്തില്ല, നിങ്ങളെ അറസ്റ്റ് വാറണ്ടുണ്ടെങ്കിൽ കൊണ്ടുപോവാ, എങ്കിൽ ഞാൻ വരാമെന്ന് പറയണേ. അപ്പോൾ എങ്കിൽ പിന്നെ വാറണ്ട് കാണിച്ചു തരാം എന്ന് പറയണം. എന്നിട്ടൊരു വനിതാ പോലീസിനോട് വാറണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ മെയിൻ പോലീസുകാരൻ പറയുകയാണ്. അപ്പോൾ വൈജയന്തി അവർ പിടിച്ചു വലിച്ചെന്നെ വണ്ടിയിലേക്ക് കയറ്റുകയാണ് കേട്ടോ. വൈജയന്തി ആകെ പേടിച്ചു കേട്ടോ, മാഡത്തിൻ്റെ നടുവിനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് പറയാണ്. അയ്യോ എന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ അലീനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ വൈജയന്തി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ നാളെ നമുക്ക് അറിയാം. അടുത്ത് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്. ഇതൊരു അപ്കമിങ് എപ്പിസോഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതെന്തൊക്കെയാണ് സംഭവിക്കാൻ പോകണമെന്ന് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം തന്നെ ഒരു ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.